ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ശ്രീനാരായണ ഗുരുപൂജ ഐക്യ ജംഗ്ഷൻ തെക്കേ തലയ്ക്കൽ യൂണിറ്റിന്റെയും ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നബിദിന സന്ദേശ പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് മണിലാൽ മാധവൻ അധ്യക്ഷത വഹിച്ചു.
വിശ്വമാനവികതയും സാഹോദര്യവും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ശ്രീനാരായണ ഗുരുപൂജ kayamkulam ഐക്യ ജംഗ്ഷൻ തെക്കേ തലക്കൽ യൂണിറ്റിന്റെയും ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നബിദിന സന്ദേശ പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് മണിലാൽ മാധവൻ അധ്യക്ഷത വഹിച്ചു. ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ആലപ്പുഴ ജില്ലാ കൺവീനറും യൂത്ത് മൂവ്മെന്റ് ജനറൽ സെക്രട്ടറിയുമായ KS Suprabhan സ്വാഗതം പറഞ്ഞു. നബിദിന സന്ദേശവും നൽകി. സമിതി ഖജാൻജി P Devarajan ഉദ്ഘാടനം നിർവഹിച്ചു. സഭയുടെ തെക്കേ തലക്കൽ യൂണിറ്റ് സെക്രട്ടറി D Anilkumar, ഖജാൻജി വിനേഷ് പൊന്നൻ എന്നിവർ നബിദിന സന്ദേശ റാലിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും നബിദിന സന്ദേശ പ്രചരണ പ്ലക്കാർഡുകളും തലപ്പാവും വിതരണം ചെയ്തു.
മാനവികതയുടെ മഹത്തായ സന്ദേശം മനസ്സിലാക്കി മത സാഹോദര്യത്തിനെ അരക്കെട്ടുറപ്പിച്ചുകൊണ്ട് ഐക്യജംഗ്ഷൻ പോലൊരു പ്രദേശത്ത് വിവിധ ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള മഹനീയമായ പുണ്യ നബി തിരുമേനിയുടെ ദിനത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ നബിദിന ഘോഷയാത്രയ്ക്കുള്ള സ്വീകരണമാണ് ഇവിടെ നടത്തപ്പെട്ടത്. മത സാഹോദര്യം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് എൻ്റെ അധ്യാപകരടക്കം ഈ ബഹുജനങ്ങളടക്കം ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് എല്ലാവിധ ആശംസയും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ഏകലോക മത വിശ്വാസമായിട്ടുള്ള ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന വിശ്വ സാഹോദര്യം വിളിച്ചോതിക്കൊണ്ട് നടത്തുന്ന ഈ മഹനീയ സംരംഭത്തിൽ ഞങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിയ എല്ലാവർക്കും ഗുരുദേവനാമത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. തുടർന്നും ഈ സാഹോദര്യം ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ.
കീരിക്കാട് ജമാഅത്ത് പ്രസിഡന്റ് ഹുസൈൻ, മുൻ പ്രസിഡന്റ് സൈൻ ലാബ്ദീൻ എന്നിവരും വിവിധ ജമാഅത്ത് ഭാരവാഹികളും റാലിയിൽ പങ്കെടുത്തു. കീരിക്കാട് ജമാഅത്ത് മുഖ്യ പുരോഹിതൻ ഷിഹാബുദ്ദീൻ സഖാഫി സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന കീരിക്കാട് മുസ്ലിം ജമാഅത്തിൻ്റെയും മുർഷിദുൽ അനാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നതായ ഈ മഹത്തായ റാലിയിൽ നൽകിയ ഈ സ്വീകരണം എന്തുകൊണ്ടും മനുഷ്യത്വപരവും അതുപോലെ മതസൗഹാർദ്ദവും നിലനിർത്തുന്നതായ പ്രവർത്തികളാണ്. ഈ നല്ല മനസ്സുകളും പ്രവർത്തനങ്ങളുമെല്ലാം എല്ലാവിധമായ സന്തോഷങ്ങളും നേർന്നുകൊള്ളുന്നു. ഇതോടനുബന്ധിച്ച് ഐക്യജംഗ്ഷനിൽ SN youth movement നൽകിയ ഈ ആശംസകളും ഈ ചീരണികളും ഭക്ഷണവുമെല്ലാം വളരെ മതസൗഹാർദ്ദം നിലനിർത്തുന്ന ഒരു നല്ല പ്രവർത്തനമാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
സമിതി വൈസ് പ്രസിഡന്റ് ഹരിദാസൻ, സന്തോഷ് കുമാർ, വിശ്വംഭരൻ, അമ്പിളി സജീവൻ, രഞ്ജിത്ത്, വാവാച്ചൻ, അരവിന്ദൻ, മാതൃസഭാ പ്രസിഡന്റ് സതീദേവി, സെക്രട്ടറി ഉഷാരമണൻ, ഖജാൻജി ലീലാമണിയൻ, ഉഷാ വിശ്വംഭരൻ എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.